ഇത്ര വലിയൊരു പുത്തനുള്ള ഇറക്കായിരുന്നെങ്കിൽ ഓനോട് ഇവിടെ ഒന്ന് കൊടുന്നാക്കി തരാൻ പറഞ്ഞാൽ മതിയെന്നു. ഇതിപ്പോ അവിടെ ഇറക്കി വിട്ടോനെ ഞാൻ. ഇതന്നെ തോന്നുന്നു ഓരാ നിൽക്കണ സ്ഥലം. താനിപ്പോ ഒന്ന് പോയി നോക്കി നോക്കാം. മുമ്പാഴത്തൊന്നും ആരെയും കാണാനൊരു മനുഷ്യനോടൊന്നും ചോദിക്കാൻ ഇവിടെ ഒന്നും ആരും പാർക്കണമില്ലേന്നാവോ. ആ ഉള്ളുക്കുണ്ടോ സ്ഥലം? ആ സൂറാബിനെ ഞാൻ എത്ര വിളിച്ചോന്ന് വരാൻ വേണ്ടിയിട്ട് വന്നില്ല. അത് ഇനിയിപ്പോ ഉള്ളിക്കാണ്ട് കയറിയാ കല്ലാ എന്താ കാട്ടുക? ആ ആ ഉണങ്ങിയ തെങ്ങുള്ള ആ പെരന്നെ തോന്നുന്നു. അതന്നെ. അങ്ങോട്ട് ഇപ്പം ഞങ്ങളുടെ എങ്ങനെ ഇപ്പം അങ്ങോട്ട് നിർത്തുക? ആ നല്ല കായ്ക്കാരൊക്കെ പാർക്കണ സ്ഥലമാണ് തോന്നുന്നു. എത്രങ്ങാനം വണ്ടികളപ്പത്. ഈ പെണ്ണുങ്ങൾക്ക് മേലെ ഇപ്പം മുറി കിട്ടിയുള്ളൂ, അടിയിലൊന്നും ആരും കൊടുത്തില്ല. മനുഷ്യന്മാർക്കാണെങ്കിൽ കയറാനും വെച്ച. അതിനെങ്ങനെ സുബേറിനോടൊരു ഉഴിച്ചലിന് കൊണ്ടാകാൻ പറഞ്ഞിട്ട് അവൻ കൊണ്ടുപോയില്ല, ഒരു കൊയമ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവൻ കൊടുന്നില്ല. പിന്നെ എങ്ങനെ ഇപ്പം എൻ്റെ കാലുവേദന ഒക്കെ മാറുക? ഇനിയിപ്പോൾ ഇതിലേതാന്നാവോ ഓരോ റൂം? ഇതാണെന്നാ തോന്നുന്നു. ആ ഉണങ്ങിയ തെങ്ങ് ഇവിടെ തന്നെ തന്നെ ഓരോ മുറി. ഇനി പോയിട്ടൊന്ന് കോണിങ് ബെല്ലടിച്ചോക്കട്ടെ, എവിടേന്നാവേ കോണിങ് ബെല്ല്? ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേന്നാ പഠിച്ച റബ്ബേ, മച്ചന്മാർ വന്ന് വെറുതാവോന്നാവോ.
ആരൊക്കെ തീർത്ത്
അന്നെന്റെ വളേ അന്നൊന്ന് കാണാൻ ഞാൻ എത്രയായി പൂതിയൊക്കണെന്ന് അറിയോ? കുറേ കാലായി എന്നെ കാണണം എന്ന് വിചാരിക്കണ്. ഇപ്പോഴാണ് ഇങ്ങോട്ട് വരാൻ ഒരു ഒഴിവ് കിട്ടിയത്. അല്ല, എനിക്ക് എന്നെ മനസ്സിലായില്ലേ?
അത് ഞാന്
ഞാൻ നമ്മള് റുക്കിയാണേ. അന്റെ താത്താക്ക് പള്ളയുണ്ടായപ്പോ കാണാനൊക്കെ വന്നില്ലേ ഞാന്.
ആ ആ ആ
ഇതിപ്പോ പുതിയ പെരേക്കട് മാറിയിട്ടേ മനുഷ്യന്മാർക്കൊരു വിവരമില്ലല്ലോ. അതൊക്കെ ഒന്ന് കണ്ടറിയാൻ വന്നാണ് റുക്കിയാത്ത. നിങ്ങൾ ഈ ഫോണില് എന്തൊക്കെ പാടേ പറയുമല്ലോ, ഒന്നും അവിടെ ഇവിടെ തൊടാതെ ഇങ്ങോട്ട് പറയും. ഇതൊക്കെ നമ്മളെന്നെ വേണ്ടേ വന്ന് അന്വേഷിക്കാന്. അതിനാ റുക്കിയാതെ ഇങ്ങോട്ട് പോന്നത്. പേരൊക്കെ നല്ല ഉഷാറായിക്കണ്. അല്ല പെണ്ണേ, ഈ പെരേ ഇജ്ജ് സ്വന്തമായിട്ടാണ് വാങ്ങിയതാ അതോ വാടക കൊടുത്തിട്ട് നിൽക്കേച്ചി?
ഇത് സ്വന്തമല്ലാത്ത, ഇത് വാടകയ്ക്കാണ്.
ആ വാടക കൊടുത്ത് നിൽക്കണ ഒരു കുഴപ്പമില്ല. മനുഷ്യന്മാർക്ക് ഇപ്പൊ എന്താ വേണ്ടത്? കഞ്ഞുടിച്ച് കെടുക്കും, ഒരു സമാധാനം. അതല്ലേ മനുഷ്യന്മാർക്ക് വേണ്ട. അതെനിക്ക് കിട്ടണില്ലേ? അത് മതി റുക്യാത്താക്ക്. അല്ല പെണ്ണേ, ആരവിടെ പായ പാത്തല്?
അതാ തങ്ങള് അങ്ങനെ ചോദിച്ചത്?
അല്ലേ, ഇജ്ജ് ഈ തരണൊക്കെ പാടെ ഉമ്മർത്തി വിരിച്ചിട്ട് ചോദിച്ചതാണ്. ഇന്റെ പെരയിൽ ഇങ്ങനെ തന്നെയാണ്. ഇന്റെ ചെറിയോന്റെ ചെക്കനല്ലേ ഈ നേരം പായ പാത്തിക്കൊണ്ടാ. എന്നിട്ട് ഈ റുക്യാത്ത രാവിലെ നീറ്റാത്തൊക്കെ പാടെ ഉരുണ്ടിയിട്ട് ഇങ്ങനെ ഇതേപോലെ തോരടാൻ വെക്കും. അതുകൊണ്ട് ചോദിച്ചതാണ്.
ആ ഞാനീ തലേണ വെച്ചിക്കണതേ നമ്മള് വീഡിയോ ഒക്കെ എടുക്കണതല്ലേ, അപ്പൊ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവാൻ വേണ്ടി വെച്ചിക്കണത്.
എന്നിട്ടിപ്പോ ഈ നാല് തലണ ചാരി വെച്ച് വെച്ച് ഇവിടുത്തെ വലിയ ചൊറുക്കാന്നാ പറയണത്. അല്ല, അന്റെ വേഷമൊന്നും നമ്മക്കറിയില്ല. നമ്മളെ പെരയിലൊക്കെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, പായ പാത്തിയാലും തലയണ തോരടാൻ വെക്കലാണ് ഇങ്ങനെ ഓരോരോ ഫാഷനുകളെ.
നിങ്ങളോട് ഇരിക്കട്ടോ, ഞാനെന്തല്ലേ കുടിക്കാനെടുക്കാം.
അതൊന്നും കുടിക്കൊക്കെ ചെജ്ജ. ആദ്യം ഞാൻ ഈ പെരക്കൊന്ന് മുഴുവൻ കാണട്ടെ. ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുക നേരിട്ടിട്ട് കണ്ടിട്ടില്ലല്ലോ. ഞാൻ അവൾക്ക് ഒന്ന് കണ്ടു വരട്ടെ. ആ ആ ആ ആ ഇതാണല്ലേ ഇപ്പൊ എന്റെ മേശയും കസേരയൊക്കെ. നല്ല ഒതുക്കമുള്ള മേശയും കസേരി. നല്ല പറ്റി ഈ കസേര മേശയൊക്കെ. ഞാനേ ഫോണിൽ കണ്ടിരുന്നു ഇജി മേശയും കസേരയൊക്കെ മേടിക്കണത്. ഹോ, നാലഞ്ച് പെണ്ണേ ഒറ്റക്കല്ലേ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയത്? അല്ലേലേ ഇപ്പത്തെ ആണുങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ, പെണ്ണുങ്ങൾ ഇറങ്ങിയാലും എന്തേലൊക്കെ ഒന്ന് നടക്കുമെന്ന്. ആണുങ്ങളൊക്കെ വിചാരം പെണ്ണുങ്ങളെ കൊണ്ട് ഒന്നും പറ്റൂല എന്നാണ്. ചെടു കാണിച്ചു കൊടുത്തു പെണ്ണുങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ളത്. നല്ലൊരു കസേരയും മേശയും. ഇനിയിപ്പോ ഈ കസേരയും മേശയും മാത്രമല്ല ഒറ്റക്ക് ഉണ്ടാക്കിയത്. ഞാൻ ആ റൂമൊക്കെ ഒന്നിട്ട് കാണട്ടെ. റുക്കിയാതാക്കുന്ന എല്ലാവും കാണണം. അല്ലാ, ആ ഇവിടെ ഇങ്ങനെ രണ്ട് മുറികളുള്ളല്ലേ? നല്ല മുറി. ഇതിപ്പോ രണ്ട് കുട്ടികൾക്കും ഒന്ന് അനക്കുവാക്കാരല്ലേ? അതേതായാലും നന്നായി. അല്ല, ഇവിടുത്തെ ഈ കട്ടിലൊക്കെ ഇല്ലേ, ഈ കട്ടിലുകളൊക്കെ എൻ്റെ മാപ്പിളുടെ പെരേന്ന് കൊടുന്നതല്ലേ?
ആ ആ കട്ടിലേ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു തന്നിരുന്നു. ആ പിന്നെ ഇവിടെ കട്ടിലൊന്നുമില്ലല്ലോ, അത് പിന്നെ ഞാനതിൻ്റെ എടുത്തത്.
അതേതായാലും നന്നായുള്ളൂ. അല്ല ഇപ്പൊ നമ്മളെ പെരേന്ന് കൊടുന്നത് എൻ്റെ മാപ്പിളുടെ പെരേ വെക്കല. ജി എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നില്ലേ? ഒന്നും അവിടെ വെച്ചിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ എനിക്കാവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ, അങ്ങനെ നുള്ളി പെറുക്കിയിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്ക് ആവശ്യമുള്ള എടുത്താൽ പോരെ.
ഇതന്നെ എൻ്റെ പോരായിത്തരം. അല്ല ഇപ്പൊ എന്തിനാ അതൊക്കെ പാടെ അവിടെ വെക്കണത്? ഒക്കെ അങ്ങ് എടുത്തോണ്ടായാലേ. അനക്കല്ലേ ഇപ്പൊ മേടിക്കാൻ പറ്റാത്തത്? ഓർക്ക് വേണമെങ്കിൽ പുതിയ കണ്ട് മേടിച്ചൂടെ? ആ ഇനിയിപ്പൊ എന്നോടാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വെച്ചത് ഇപ്പൊ അവിടെ വെച്ചില്ലേ, ഇനിയിപ്പൊ അത് എടുത്തോണ്ടായാലും പറ്റൂലല്ലോ. ഇനിയിപ്പൊ എന്തായാലും ഞാൻ ആ തട്ടുകട്ടിലൊന്ന് കാണട്ടെ. ആ ഇതാണല്ലേ തട്ടുകട്ടില്. ആ ഇഞ്ച മോളെ എന്നോട് പറയാ, എന്റെ സുബേറിനാണ് ചെക്കന്മാരില്ലേ, ഐറ്റങ്ങൾ എന്നും തല്ലും മക്കളാണ് ഈ കട്ടിലൊന്ന് മേടിക്കണം പറഞ്ഞിട്ട്. അല്ല ഇതിന് എത്ര ഉണ്ടായിരുന്നിപ്പോ?
ആ അതിലൊരു 11,000 12,000 രൂപയോ അങ്ങനെ എന്തോ ആണ്. നമ്മൾ ഇവിടേക്ക് താമസം മാറ്റി ഉടനെ വാങ്ങിച്ചാലത് ഇപ്പം എനിക്കത് എത്ര ഓർമ്മ കിട്ടണില്ല.
അല്ലാ, 10-12,000 ഉറുപ്പ്യ കൊടുത്തിട്ട് ഈ ഒരു കട്ടില് മേടിക്കാനോ? ഞാൻ അല്ലേലും ഓരോട് പറഞ്ഞു, എന്റെ പെരയിലേ എല്ലാ അറയിലും നല്ല തേക്കിന്റെ കട്ടിലുണ്ട്, അയിമണ്ട് കിടന്നാ പോരെ. ഇജിപ്പോ ഓര് സ്വന്തമായിട്ട് പെര വെച്ചിട്ട് ഒരു ഇരുമ്പിന്റെ കട്ടിലോ തട്ടുകട്ടിലോ എന്താച്ചാണ്ട് മേടിച്ചോട്ടെ. ഞാൻ നിക്കുമ്പോ ഇന്റെ പെരല്ലേ മേടിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞു.
ഉം.
അല്ലാന്റെ വടുക്കണി എവിടെ പെണ്ണേ? നമുക്ക് ഈ പെണ്ണുങ്ങൾക്ക് വടുക്കണിയൊക്കെ അല്ലേ ആദ്യം കാണുന്നത്. ഞാൻ ഈ വർത്താനത്തിനടക്കാണ്ട് മറന്നു. ആദ്യം വടുക്കണി പോയെന്ന് കാണട്ടെ ഞാൻ.
അടുക്കള ദാ അവിടെ എത്താം.
ആ, ഇതാണല്ലേ ഇപ്പൊ എന്റെ വടുക്കണി. വടുക്കണി വീഡിയോയില് കാണുന്ന അത്ര അങ്ങോട്ട് വലിപ്പല്ല. അന്റെ മാപ്പിളിനോടത്ത് വടുക്കണി നല്ല വലിയൊരു വടുക്കണിയല്ലേ? ഞാൻ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ വടുക്കണി ഫോണിൽ കാണുന്ന അത്രക്കട് വലിപ്പല്ല. അനക്കിപ്പ അത്രയും വലിയ വടുക്കണി പണിയെടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എടുക്കാക്കാരല്ലേ?
ഏയ്, അങ്ങനെ എടുക്കുന്നില്ല താത്ത. ഞങ്ങളിപ്പോ മൂന്ന് പേരല്ലേ ഉള്ളൂ. അവിടെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്. ഈ അടുക്കള തന്നെ വലുതാ.
എന്നോട് പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ഹേയ്, അല്ല, അന്റെ കജ്ജോറ എവിടെ? ഒരു കറുത്ത കജ്ജോറില്ല ആ ഫോണിൽ എല്ലാ പണികളും എടുക്കാറ്. അത് കണ്ടിട്ടേ എന്റെ ചെറിയോന്റെ പെണ്ണുങ്ങളുണ്ടല്ലോ, ഓൾക്ക് വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്റെ കുട്ടി എവിടുന്നോ ഒന്ന് ഉണ്ടാക്കി കൊണ്ടേ കൊടുത്തു. ഇക്കാണെ കണ്ണിൻ ചേര കണ്ടൂടാ ഇങ്ങനെ കറുത്ത കച്ചോറായിട്ട് ഇങ്ങനെ പണിയെടുക്കണത്. പിന്നെ ഇപ്പൊ ഞാനൊന്നോട് പറയാൻ പോയില്ല. എങ്ങാനിപ്പൊ ഞാൻ പറയാം, എന്നോട് വടുക്കണി കയറാൻ പറഞ്ഞാലോ? എനിക്കിപ്പോ ആവുന്നില്ല. അതുകൊണ്ടിപ്പോ ഞാൻ കണ്ടില്ല എന്നത് വെക്കും.
അതൊക്കെ ഇപ്പൊ ഇത്ര കുഴപ്പമാക്കണ്ട താത്ത. ഓള് ഗ്ലൗസ് ഇട്ട് ജോലി ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഓളങ്ങനെ ചെയ്തോട്ടെന്നേ.
ആ, അന്നെ ഞാൻ ഒന്നും പറയാനൊന്നും പോക്കില്ല. ഓരെന്താച്ചട് കാട്ടിക്കോട്ടെ. അതൊന്നേ നമ്മൾ ഇടപെടേണ്ട കാര്യമല്ലല്ലോ. ആ, ഇതാണല്ലേ പെണ്ണ എന്റെ വാഷിംഗ് മെഷീന്. വീഡിയോയിൽ കാണുന്ന അതേപോലത്തെ നല്ല പെരുത്തൊരു വാഷിംഗ് മെഷീൻ. എന്റെ മൂത്ത മോനെ ദുബായിൽ നിന്നിട്ട് വരുമ്പോ തോരു കട്ടിലൊരു പുതപ്പാട് കൊടുന്നറിയോ? അതൊന്നും ഒലുമ്പാ ഞാൻ പെടുന്ന പാട്. എന്റെ വീട്ടിലൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്. ഫ്രണ്ടിൽ തന്നെ ഡോറ്. എത്ര മനുഷ്യന്മാരിപ്പൊ കുഞ്ഞിട്ടായിപ്പൊന്നും തുണികൾ ഇടുക. ഇതിലാവുമ്പോ നല്ല സുഖാക്കാരം. ഹേ,
ആ, നിങ്ങളെ വീട്ടിലത്തെ മെഷീൻ ഫ്രണ്ട് ലോഡറായിരിക്കൂല്ലേ? ആ വാഷിംഗ് മെഷീൻക്ക് ഇതിനെക്കാട്ടിയും പൈസ കൂടുതലാ.
എന്നിട്ടാ കൊറേ കായ കൊടുത്തിട്ട് കാര്യം? കായൊന്നും കൊറേ വാരിക്കോരി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. മനുഷ്യന്മാർക്ക് ഇപ്പൊ കല്ലുമ്മ തിരുമ്പാൻ വെക്കായിട്ടാണ് ഒരു തിരുമ്പണ മെഷീൻ ഉണ്ട് മേടിക്കണത്. ആ തിരുമ്പണ മെഷീനാണെങ്കിൽ അത് സുഖമില്ലാച്ചാ എന്തത്ര പൈസ കൊടുത്തിട്ട് കാര്യം? മുമ്പായി തന്നെ വാതിലും ഇച്ചൊന്നും പറ്റിയിട്ടില്ല. നീ സുബേറിനെ കാണുമ്പോ ഒന്ന് പറയണം, വില കൂടിയിട്ടുള്ള സാധനം മേടിച്ചിട്ട് മനുഷ്യന്മാർക്ക് ഉപകാരമില്ലാന്ന് വെച്ചാല് ഇങ്ങനത്തെ സാധനം വല്ലതും മേടിച്ചാ പോരെ. ഇനിയിപ്പേ ഇവിടെ അങ്ങോട്ടേക്ക് വർത്താനം പറയാൻ നേരല്ല, കാലിനൊന്നും തീരെ വെക്കില്ല. ഞാൻ ഇപ്പൊ അവിടെ നിന്ന് വന്നാൽ കുറച്ച് ഇരുന്ന് വർത്താനം പറയാ. അതാ ഇപ്പൊ നല്ല ഇജിട്ട് പോന്നാ. അള്ളാ. ആ സായി മോനെ, ഇജ്ജിപ്പ എവിടെയെന്നു? ഞാനിവിടെ വരുമ്പോ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ആ, അമ്മാനുട്ടിക്ക് എന്നെ മനസ്സിലായിണ്ടാവൂല അല്ലേ? ഞാൻ റുക്കിയാത്താണ്, എന്റെ ആ വളാഞ്ചേരി വീട്ടിന് അവിടെ ഒക്കെ ഉണ്ടായതാണ്. എന്റെ സായിക്കൂട്ടി ഇങ്ങോട്ട് വന്നാ റുക്കിയാത്തൊന്ന് ചോദിക്കട്ടെ. ഇവിടെ ഇരുന്ന ജി. അള്ളാ, റുക്കിയാത്താന്റെ കുട്ടിക്ക് സുഖല്ലേ? ആ, എന്താ അവൻ ഇങ്ങനെ ആകെ എല്ലും തോലും പോലെ അയക്കണ്? ഇതിനൊന്നും തിന്നാൻ കൊടുക്കാറില്ലേ ജി? ആകെ മെലിഞ്ഞിക്കണ്.
ഓനങ്ങനെ തന്നെ താത്ത, ഓനെന്നും ആ ഒരു പ്രകൃതം തന്നെ അല്ലേ.
ഇനിയിപ്പൊ എന്റെ കുട്ടിന്റെ മനസ്സിലെന്തേലും വിഷമം എന്തേലും ഉണ്ടോ? ഈ മനസ്സിലാകെ ഇടങ്ങേറായില്ലേ? ഇങ്ങനെ തന്നെ കാരാകെ മെലിഞ്ഞുണങ്ങിയിട്ടൊക്കെ തന്നെ കാരേ. എന്റെ കുട്ടിന്റെ മനസ്സിൽ എന്തേലും ഇടങ്ങേറ് എന്തേലും ഉണ്ടോ? ഇങ്ങനെ ആകെ മെലിഞ്ഞിക്കണ്. ഈ ചെക്കൻക്ക് അതിന്റെ ഉപ്പാന്റെ കൂടി നല്ല ഇടങ്ങേറുണ്ട് മനസ്സിൽ. അതാണ് ഇങ്ങനെ നിൽക്കണ്. ഈ വലിയ മനുഷ്യന്മാരെ പോലല്ലേ ഈ ചെറിയ കുട്ടികൾ, ഐറ്റങ്ങൾക്കൊന്നും പറയാറില്ല. അതുകൊണ്ടാണോ ഒന്നും പറയാത്തത്.
എനിക്കൊരു കുഴപ്പമില്ല താത്ത.
അല്ലേ നിങ്ങളൊക്കെ നിങ്ങളെ ഉമ്മാന്റെ അതേപോലെ തന്നെയാണ്, ഒന്നും ഇങ്ങോട്ട് പറയില്ല. മനസ്സിൽ ഇങ്ങനെ വെച്ചാ പുറത്ത് മനുഷ്യന്മാർക്ക് മനസ്സിലാവൂല. അതൊക്കെ അറിയാനല്ലോ റുക്യാത്ത വന്നത്. ഇതൊന്നും ഇങ്ങോട്ട് തൊള്ള തുറന്നു ഇങ്ങോട്ട് പറയണില്ല.
ഏയ് ഓർക്ക് എന്നിട്ട് കുഴപ്പമൊന്നുമില്ലാത്താ. സായിക്കുട്ടിയെ ഈ പുറത്ത് വന്നതല്ലേ, പോയി കയ്യും കാലും കഴുക്.
ആമാ. ഇജിങ്ങോട്ട് വന്ന പെണ്ണെ ഇവിടെ ഒന്ന് വന്നിരുന്ന റുക്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. അല്ല പെണ്ണേ, എന്താ വളാഞ്ചേരിത്തെ പേരിൽ പെട്ടെന്ന് എന്താ ഉണ്ടായത്? ഇജ്ജ് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരാ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായത്? ജി ഈ റുക്യാത്താനോട് പറ.
നിങ്ങൾ അങ്ങനെ നിർബന്ധിച്ച് ചോദിക്കല്ലേ, എനിക്കതൊന്നും പറയാൻ ഇഷ്ടമല്ല കേട്ടോ.
എന്താ ഇപ്പൊ അങ്ങനെയൊക്കെ ഒരു വർത്താനം പറയണത്? നമ്മളൊരു കുടുംബക്കാരെ പോലെ നിൽക്കണതല്ലേ, പിന്നെ എന്താ എന്നോടൊരു പറയാൻ മടി? ഞാൻ ഇവിടെ കേട്ട കാര്യം അപ്പുറത്ത് പോയി പറയില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ലേ? ഇച്ചിരി പറഞ്ഞ റുക്യാത്താനോട്.
അത് അങ്ങനെയല്ല താത്ത, അതിപ്പോ നമ്മളങ്ങനെ പറഞ്ഞത് ശരിയല്ലല്ലോ. നിങ്ങളെല്ലാം നിർബന്ധിക്കല്ലേ കേട്ടോ. എനിക്കതൊന്നും പറയണത് ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ടാണ്. നിങ്ങൾക്കൊന്നും തോന്നില്ലേ?
ഇനിയിപ്പം എന്നപ്പ പറയണ്ട. പക്ഷെ എന്നാൽ എന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞ, ഇജിപ്പ കാട്ടിയത് ഒരു പോരായ്ത്തരാണ്. അല്ല ഇപ്പൊ ഇത്രയും പോകുന്നൊരു പെണ്ണ് ഇവിടെ നിൽക്കണില്ലേ? അല്ല പെണ്ണെവിടെ?
ഓളെ മറ്റേ കൊച്ചിയിലേ ഓൾക്ക് ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് കൊച്ചിക്ക് പോയിക്കാണ് ഓള്.
ഒന്നൊന്നര പോലത്തെ പെണ്ണ് കൊച്ചി കൊറ്റക്ക് പോയിക്കേ.
അതിനെന്താ ഓള് കോളേജിൽ നിന്ന് പോണല്ലേ, അവരുടെ ടീച്ചേഴ്സും കുട്ടികളും ഒക്കെ ഉണ്ട്. പിന്നെ ഓള് വലിയൊരു കുട്ടിയല്ലേ, 10-21 വയസ്സായില്ലേ.
ആ അല്ല അതല്ലപ്പ ഞാൻ പറഞ്ഞു വന്നത്. അത്രയും വലിയൊരു പെൺകുട്ടി നിൽക്കുമ്പോൾ ഇപ്പം കണ്ട് ഇറങ്ങി വന്നാലോ? കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നാൽ പോരേന്നോ? ഇനിയിപ്പം അതിനുള്ള പണ്ടോ കല്യാണത്തിനുള്ള ചെലവും ഒക്കെ ചെന്നെടുക്കണ്ടേ? മറ്റേ ഇപ്പം കല്യാണം കഴിഞ്ഞ് പോയിരുന്നെങ്കിൽ എൻ്റെ ആ ചെറുതിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ എനിക്ക്.
ഞാൻ അങ്ങനെ വിചാരിച്ചില്ല താത്ത. എൻ്റെ രണ്ട് കുട്ടികൾക്കും എന്നെ കൊണ്ട് വയ്ക്കും പോലെ ഞാൻ നോക്കും. അത് അങ്ങനെയൊക്കെ നിങ്ങൾ അതിനെ കുറിച്ചൊന്നും സംസാരിക്കല്ലേ.
ഞാനിപ്പം നൈവൊന്നും പറയണില്ല. പക്ഷെ റുക്കി ഒരു കാര്യം പറഞ്ഞ, അന്നെ കണ്ട് കണ്ടിട്ടേ പെണ്ണുങ്ങൾക്ക് പത്തിന്റെ കായ് കജ്ജിലോട് പിടിച്ചാണല്ലോ പിന്നെ മാപ്പിളാരെ പേരെ നിൽക്കാൻ വെജ്ജ. ഒരുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോണം. എൻ്റെ പേടിപ്പം അതല്ല, എൻ്റെ സുബൈറിൻ്റെ പെണ്ണുങ്ങളെ ചാനൽ തുടങ്ങണം, അതേപോലെ ഫോണിൽ ഇത് തുടങ്ങണം എന്ന് പറഞ്ഞ് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം അതെങ്ങാനും ഓള് തുടങ്ങിയിട്ട് പത്തിന്റെ കായ് കജ്ജി കിട്ടിയ ഓളെ മക്കളെ കൂട്ടി പോവൂലേ? പെരേലാണെങ്കിൽ എന്നെ കൊണ്ട് ഓൾക്ക് ഒരു തൊഴിലുമില്ല. ഓളെങ്ങാനും പോയാൽ ഞാൻ കുടുങ്ങൂലേ? അതാ എൻ്റെ പേടി.
അതിനെന്തിനാ റുക്കിയാത്ത നിങ്ങളിങ്ങനെ ബേജാറാവണത്? ഒരു പെണ്ണുവേ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നേ ഒരു പ്രശ്നമില്ലാണ്ട് ഇറങ്ങിപ്പോലാന്നു. നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന്, പെൺകുട്ടികളൊക്കെ ഒന്ന് ജീവിച്ചോട്ടാത്താ.
അനക്കിപ്പോൾ അത് പറഞ്ഞിരുന്നാൽ മതി, ബേജാറിപ്പം ഞങ്ങൾക്കാ.
അതെ, നിങ്ങൾ വന്നിട്ട് കുറെ നേരമായില്ലേ, ഞാൻ എന്തേലേ കുടിക്കാൻ എടുക്കാട്ടോ.
അല്ലാ തിന്നാനും കുടിക്കാനൊന്നും റുക്യാത്താക്ക് നേരല്ല. റുക്യാത്താണ്ട് പോട്ടെ, ഞാൻ ചെറിയ എന്നോട് കുടുന്നാക്കി തന്നാണ്. ഞാൻ അവിടെ ഒരു 5 മിനിറ്റ് അവിടെ നിൽക്കുക, എപ്പം വരാൻ എന്നിട്ട് പോന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് എത്തിയില്ലെങ്കിൽ എന്നെ കൂട്ടാതെ പോകും. പിന്നെ ബസ്സൊക്കെ പിടിച്ചിട്ട് വേണ്ടേ ഞാൻ പോകാൻ. റുക്യാത്താക്കാണെങ്കിൽ മുട്ടിന് തീരെ വെജ്ജ. ഇനി എന്തായാലും ഓനെ മട്ടിപ്പിക്കാതെ ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ.
ഉം.
അള്ളാ. റുക്യാത്ത എന്നാലേ അവിടെ പോട്ടെ കേട്ടോ.
ആ അത്താ.
പിന്നുമോളൊക്കെ വന്നാ പറയുണ്ട് റുക്യാത്ത വന്നീന്നൂന്ന്.
ആ.
അന്നെ കാണണമെന്ന് കൊറേ ആയി ആഗ്രഹിക്കണ മാളെ, എന്നാ പോ നടന്നത്. വളാഞ്ചേരി നിന്ന് പോകുന്നതിന് ശേഷം കാണാൻ കൂടിയില്ലല്ലോ.
ഉം.
പെരുത്ത് സന്തോഷായി റുക്യാത്താക്ക്.
ഉം.
ഞാൻ എന്നാൽ അനക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാ. അന്ന അങ്ങനെ ഒന്നും പഠിച്ചോ കൈകൂടൂല. എന്നാ റുക്യാത്ത പോട്ടെ കേട്ടോ.
ഉം. ആയിക്കോട്ടെ അത്താ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.